kanyakumari യിലെ padmanabhapuram kottaram. ഇത് tamilnadu ഇലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തമാണ് ഈ kottaram. അതായത് tamilnadu ഇലെ കേരളം എന്ന് വേണമെങ്കിൽ നമുക്ക് കൊട്ടാരത്തെ പറയാം. കൊട്ടാരത്തെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട്. പൂമുഖം, പ്ലാമൂട്ടിൽ kottaram, മന്ത്രശാല തുടങ്ങി പതിനാലോളം കെട്ടുകൾ ഇവിടെ നമുക്ക് padmanabhapuram കൊട്ടാരത്തിൽ വന്നാൽ കാണാം.
നിലവിൽ എല്ലാ കൊട്ടാരക്കെട്ടുകളും ഓടുപാകിയ മേൽക്കൂരയും തടി കൊണ്ടുള്ള സ്ട്രക്ചറുമാണ്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു navaratri മണ്ഡപം നമുക്കവിടെ കാണാം. navaratri മണ്ഡപം പൂർണ്ണമായും കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ navaratri മണ്ഡപത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാജഭരണമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അവിടെ navaratri ആഘോഷങ്ങൾ നടന്നിരുന്നത് ഈ navaratri മണ്ഡപത്തിലായിരുന്നു. നമുക്കറിയാം,
ഒരുപക്ഷെ ഈ കൽമണ്ഡപത്തെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അതീവ ചരിത്ര പ്രാധാന്യമുണ്ടെങ്കിലും സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ഈ കൊട്ടാരവും ഈ കൽമണ്ഡപവും ഒക്കെ കടന്നു വന്നത് manichitrathazhu എന്ന സിനിമയിലൂടെയാണ്.
ഒറ്റക്കല്ലിൽ തീർത്ത കൂറ്റൻ കരിങ്കൽ തൂണുകളാണ് ഈ ഒരു കെട്ടിടത്തെ താങ്ങി നിർത്തുന്നത്. ആ അത് മാത്രവുമല്ല, ഇതിൻ്റെ ചുറ്റോട് ചുറ്റും വിരിച്ചിരിക്കുന്നത് കരിങ്കൽ സ്ലാബുകളാണ്. ഇതിൻ്റെ മുകൾ ഭാഗവും അല്ലെങ്കിൽ ഇത് മേഞ്ഞിരിക്കുന്നതും കരിങ്കൽ സ്ലാബുകൾ കൊണ്ട് തന്നെയാണ്. ഈ തൂണുകളിലൊക്കെ തന്നെയും മൃഗരൂപങ്ങളും മനോഹരമായിട്ടുള്ള മറ്റു ശില്പവേലകളുമൊക്കെ ചെയ്തിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും തിളക്കം മങ്ങാതെ നിൽക്കുന്ന ഇതിൻ്റെ നിലത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നും. പണ്ട് കാലത്ത് ഔഷധക്കൂട്ടുകളും മറ്റുമൊക്കെ ചേർത്ത് നിർമ്മിച്ചിരിക്കുന്ന ഈ നിലം ഇന്നും ഒരതിശയം തന്നെയാണ്.
കൽമണ്ഡപത്തിലെത്തുന്ന സമയത്ത് അവിടെ ഒരു വീഡിയോ ചിത്രീകരണം നടക്കുന്നുണ്ടായിരുന്നു. വരൻ ഓടി വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ ചാനലിൻ്റെ ഫോളോവറാണ്, വീഡിയോസ് കാണാറുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമായി. അവരവിടെ സ്വസ്ഥമായിട്ട് ആ വീഡിയോ ചിത്രീകരണം വീഡിയോഗ്രാഫേഴ്സ് നടത്തിക്കൊണ്ട് ഇരിക്കുന്ന ആ ഒരു സമയം, പ്രത്യേകിച്ച് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. രാവിലത്തെ സമയമായതുകൊണ്ട് തന്നെ പ്രത്യേക അല്ല അവരുടെ നിർദ്ദേശപ്രകാരം പല ആംഗിളിലൊക്കെ നിന്ന് അവർ ഡാൻസ് ചെയ്തുമൊക്കെ അതെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ കുട്ടി പട്ടാളങ്ങളുടെ വരവ്. പിന്നെ ഒരു ബഹളമായിരുന്നു അവിടെ. വീഡിയോ ചിത്രീകരണമൊക്കെ അവർ പ്ലാൻ ചെയ്തതെല്ലാം മുടങ്ങിയെന്ന് തന്നെ പറയാം.
ഈ navaratri മണ്ഡപത്തിന്റെ പഴക്കത്തെപ്പറ്റി കൃത്യമായ രേഖകളില്ലെങ്കിലും കൊട്ടാരമുള്ള സമയത്ത് തന്നെ അവിടെ navaratri മണ്ഡപം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്നാൽ ആദ്യകാലത്ത് നമ്മൾ ഈ കാണുന്ന ഒരു സ്ട്രക്ചർ ആയിരുന്നില്ല ഇതിനുണ്ടായിരുന്നത്. അന്ന് ഇപ്പം ഈ ബാക്കിയുള്ള കൊട്ടാര ഭാഗങ്ങൾ പോലെ തന്നെ തടി കൊണ്ടും അല്ലെങ്കിൽ കല്ലുകൊണ്ടുമൊക്കെ നിർമ്മിച്ച ഒരു സ്ട്രക്ചറായിരുന്നു. എന്നാൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ പൂർണ്ണമായും കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചത്. ഇരുപത്തിരണ്ട് മീറ്റർ നീളവും ആറ് മീറ്റർ വീതിയും നാലര മീറ്റർ ഉയരവുമാണ് ഈ മണ്ഡപത്തിനുള്ളത്. നമ്മളെ ഏറ്റവും ആകർഷിക്കുന്നത് ഈ സെൻട്രൽ പോർഷനിലുള്ള നൃത്ത മണ്ഡപമാണ്.
കൽമണ്ഡപത്തിനുള്ളിൽ മരം കൊണ്ട് നിർമ്മിച്ച ഒരറ നമുക്ക് കാണാൻ കഴിയും. നിറയെ കൊത്തുപണികൾ കൊണ്ട് നിറഞ്ഞ ആ അറ മണ്ഡപത്തിൽ വാദ്യമേളങ്ങളോ നൃത്തങ്ങളോ ഒക്കെ കാണുമ്പോൾ കൊട്ടാരത്തിലെ സ്ത്രീജനങ്ങൾക്ക് അവിടെ ഇരുന്ന് വീക്ഷിക്കാനുള്ള ഒരു ഇടമായിരുന്നു ഈ അറ. അപ്പോൾ പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതിനുള്ളിലിരിക്കുന്ന സ്ത്രീജനങ്ങളെ കാണാൻ സാധിക്കില്ല. അവർക്കെന്നാൽ സ്വസ്ഥമായിരുന്ന് ഈ പരിപാടികളെല്ലാം വീക്ഷിക്കുകയും ചെയ്യാം. അതിനുവേണ്ടി നിർമ്മിച്ചിരിക്കുന്നതായിരുന്നു ഈ അറ. തൊട്ടടുത്ത് മണ്ഡപത്തിനോട് ചേർന്ന് നിൽക്കുന്നതാണ് saraswathi ക്ഷേത്രം. navaratri പൂജകൾ മുഴുവനും ഈ ക്ഷേത്രത്തിൽ വെച്ച് തന്നെയാണ് നടന്നിരുന്നത്. ഈ നമ്മൾ ആ മണ്ഡപത്തിൽ കണ്ടതുപോലെയുള്ള തൂണുകൾ ഇവിടെ ഉണ്ടെങ്കിലും അതിലും ഗംഭീരമായിട്ടുള്ള അലങ്കാര പണികൾ ഈ ക്ഷേത്രത്തിന്റെ തൂണുകൾ ചെയ്തിട്ടുണ്ട്. ദീപകന്യകകൾ കാവൽ നിൽക്കുന്ന ഓരോ തൂണുകളും നമ്മളിൽ അതിശയമുണർത്തും. കാരണം എത്രയോ നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇപ്പോഴും ആ ശില്പങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള കേടുപാടുകളും കൂടാതെ തന്നെ സംരക്ഷിച്ചിരിക്കുന്നു. രാജഭരണമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അവിടെ navaratri ആഘോഷങ്ങൾ പൂർണ്ണമായി നടന്നിരുന്നത് ഈ navaratri മണ്ഡപത്തിലായിരുന്നു. നമുക്കറിയാം, നവരാത്രിയോടനുബന്ധിച്ചുള്ള പൂജവയ്പ്പും അതോടൊപ്പം saraswathi പൂജയും പിന്നെ അതിനുശേഷമുള്ള എന്താണ് എല്ലാ കലാകാരന്മാരുടെയും വാദ്യമേളങ്ങളും നൃത്തങ്ങളും, അപ്പോൾ അത്തരത്തിലുള്ള എല്ലാ ഉത്സവങ്ങളും നടന്നിരുന്നത് ഈ navaratri മണ്ഡപത്തിലായിരുന്നു. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ വിദ്യാദേവതയായ saraswathi ദേവിയെ ആണ് അവിടെ പ്രതിഷ്ഠിച്ചിരുന്നത്. അതായത് ഈ navaratri മണ്ഡപത്തിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിലാണ് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ വിദ്യാദേവതയായ സരസ്വതിയെ പ്രതിഷ്ഠിച്ചിരുന്നത്. എന്തായാലും നിലവിൽ നമ്മൾ കൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് ആ ദേവി ദേവി വിഗ്രഹം അവിടെ കാണാൻ സാധിക്കില്ല. അത് അവിടെ നിന്നും ഇപ്പോൾ മാറ്റി ഇപ്പോൾ ഒരു പുരാ ഇപ്പോൾ പുരാവസ്തു വകുപ്പിൻ്റെ അധീനതയിലായതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ അവിടെ പൂജകളൊന്നുമില്ല. പകരം ആ വിഗ്രഹം നിലവിൽ തെക്കേ തെരുവിലുള്ള തേവാരക്കെട്ടിലേക്ക് അത് ആ വിഗ്രഹം മാറ്റി അവിടെ ആ ക്ഷേത്രത്തിലാണ് പൂജ നടത്തുന്നത്. ആ വിഗ്രഹമാണ് ഇപ്പോൾ navaratri ആഘോഷങ്ങളോടനുബന്ധിച്ച് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നത്. padmanabhapuram kottaram സന്ദർശിക്കുന്ന സമയത്ത് അവിടെയുള്ള ഉദ്യോഗസ്ഥർ പലപ്പോഴും നമുക്ക് പരിചയമുള്ള ചിലരൊക്കെ നമ്മോട് പേഴ്സണലായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ kottaram, ചരിത്ര പ്രാധാന്യമുള്ള ഈ kottaram സന്ദർശിക്കുന്ന സ്വദേശീയരും വിദേശീയരുമായിട്ടുള്ള ആൾക്കാർക്ക് അതിൻ്റെ ചരിത്ര പ്രാധാന്യത്തെക്കാൾ കൂടുതൽ അറിയാനുള്ളത് ആ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട്, അതായത് manichitrathazhu എന്ന ഒരു സിനിമയിലെ ഒരു നൃത്തരംഗം ഇവിടെ വെച്ച് ചിത്രീകരിച്ചിരുന്നു. ഒരു മുറൈ വന്ന് പാർത്തായ എന്ന നൃത്തരംഗം navaratri മണ്ഡപത്തിന്റെ ഡാൻസ് ഹാളിൽ വെച്ചാണത് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ ഫ്രെയിമുകളും മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞ ഇടം തന്നെയാണ്. ഇന്നത്തെ കാഴ്ച ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.